ഭഗവതീനെ കണ്ടില്ലേ, സുന്ദരിയായിട്ടില്ലേ? സോ ഭഗവതീനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. Okay, so she is here എന്നാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ ഇനി ഭഗവതിയുടെ ഒരു അംഗങ്ങളും നമ്മൾ തൊടില്ല, അനക്കില്ല. ആകെ കൂടി ഇപ്പോൾ നമ്മൾ ദിവസവും പൂവൊക്കെ വെച്ചാൽ അത് മാറ്റി എടുക്കില്ലേ, അപ്പോൾ പൂ മാത്രമേ മാറ്റുള്ളൂ. ഈ വാ നമ്മുടെ മാവിന്റെ ഇലയൊന്നും നമ്മൾ എടുക്കില്ല, വേറെ ഒന്നും അനക്കില്ല. Only this we will change. Okay, and then ഈ അർച്ചന ചെയ്ത പൂവ് മാറ്റും. ആൻഡ് കോലം വേണമെങ്കിൽ മാറ്റാം. ഈ കോലം ഹൃദയകമലം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ എങ്ങനെ വരയ്ക്കണ്ടേ എന്നുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് പണ്ട്. പിന്നെ നമ്മുടെ വിളക്ക് വിളക്ക് നമ്മൾ ദിവസം പറ്റുമെങ്കിൽ മാറ്റണം. തിരി വിളക്ക് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് തിരിയെങ്കിലും മാറ്റണം. ഓക്കെ, ആൻഡ് വിളക്ക് നമ്മൾ അണയ്ക്കുമ്പോൾ ഒരിക്കലും ഊതിക്കെടുത്താനൊന്നും പാടില്ല. നമ്മൾ ഉപചാരപൂർവം തന്നെ അഗ്നിദേവനെ ഇവിടുന്ന് പറഞ്ഞയക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹോമങ്ങളിലൊക്കെ അഗ്നിദേവനാണ് എല്ലാ നമ്മളുടെ whatever we put in the fire ഭഗവാൻ കൊണ്ടുപോയി അവിടെ സമർപ്പിക്കുന്നതാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ അഗ്നി ഭഗവാനെ നമ്മൾ ഒരിക്കലും ഊതിയൊന്നും കെടുത്തരുത് കേട്ടോ. ഒന്നിലെ പൂവച്ച് അമർത്തി ഭഗവാനെ അയക്കാം, അല്ലെങ്കിൽ കുങ്കുമം വയ്ക്കാം, അല്ലെങ്കിൽ പാല് പാല് വെച്ചിട്ട് നമുക്ക് കെടുത്താൻ പറ്റും. ഓക്കെ, സോ ഇന്നത്തേക്ക് ഇത്രയും മതിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നാളെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ happy Navaratri to all of you. ശ്രീമാത്രേ നമഃ.